അയ്മുട്ടി ഒന്ന് കയ്യാണ്ടച്ചൻ്റെ അയ്മുട്ടി എന്തോ ഉറക്കാണ്. എത്ര നേരമായി ഉറങ്ങാനായിട്ടൊരു ജന്മം.
എന്താണ്
എന്താണ് അയ്മുട്ടി എത്ര നേരമാണ് ഉറക്കം? എന്തുറക്കാണിത്?
എന്താണ് ബഷീറാക്കത്? മനുഷ്യ ഉറങ്ങല്ലത്, പോയൊക്കെ വീണീന്ന് ഇപ്പൊ തന്നെ.
എന്തുറക്കാണ് അയ്മുട്ടിയത്? വെറും ഉറക്കാണ് അയ്മുട്ടിയെ.
എപ്പോഴാണ് ഉറങ്ങി? എപ്പോഴല്ലേ ഉറങ്ങിയിട്ടുള്ളൂ.
കുറച്ചു നേരം വർത്താനം പറഞ്ഞിരുന്നൂടെ നമുക്ക്? ഇതെല്ലാം പറയാണ്ട് എടുക്ക്. നമ്മളെ മഴ ഇപ്പൊ എന്നും മഴയാണ്. പണ്ടത്തെ മാതിരിയാ.
ശരിയാ,
പണ്ട് വേ വർഷക്കാലത്ത് മാത്രം മഴ ഉണ്ടായിരുന്നു. ഇപ്പൊ വർഷത്തിലും മഴ, വേനലും മഴ.
അത്
ഇപ്പൊ എത്ര ദിവസമായി നമുക്ക് മഴ തുടങ്ങിയിട്ട്? മഴ നിൽക്കുന്നുണ്ടാ? എന്തേലും ഒന്ന് പോകാൻ പറ്റും നമുക്ക്, എന്തേലും ഒന്ന് പുറത്തേക്കൊരു ആവശ്യങ്ങൾക്ക്.
ശരിയാണല്ലേ.
എന്റെ അയ്മുട്ടി ഈ മൊബൈലൊക്കെ നോക്കാം, എന്തെല്ലാം വിവരങ്ങളാണ് വരുന്നത്. റെഡ് അലർട്ട്, യെല്ലോ അലർട്ട്, ഇതൊക്കെ പണ്ടുണ്ടായിട്ടായിരുന്നു. മഴ വന്നാൽ ഉടനെ ഗവൺമെന്റ് പ്രഖ്യാപിച്ച് റെഡ് അലർട്ട്, യെല്ലോ അലർട്ട്.
ജമിനി ഉണ്ടായില്ലേ?
ഇത് ജമിനി ജമിനി സർക്കസാ.
അതല്ലാന്ന് ഏത് ലോകത്താണ് ഈ ചെങ്ങായി ജീവിക്കണേ? ജെമിനി
നീക്കി മാറേ, ആരൊക്കെ വരുന്നുണ്ട് അവിടുന്ന്?
പരിചയമില്ലാത്ത ടീമാണല്ലോ.
അയ്മുട്ടിയെ ഇത് അനക്കുള്ളൊരു കോളാണല്ലോ.
എന്നാ കോളിന്റെ പകുതി എനക്കുണ്ടാവും.
അവൻ തന്നെയാണ് ആള്.
ഉറപ്പന്നല്ലേ?
ആ, അവൻ തന്നെ.
ഉം.
ഇതിലാരായ മുട്ടി?
നീയാടാ?
അല്ല, അയമുട്ടി ഇവനാ.
ഇവനാ?
ഞാനാ മുട്ടി. ആരാ നിങ്ങള്?
വാ ചോദിക്കട്ടെ.
വാടാ, ചോദിക്കട്ടെ. എന്താണ് സംഭവം? എന്താണ്? ഒന്നുമില്ലടാ, വാ.
പോരട്ടാ.
ആ വാങ്ങിയാണ്ട് പോരെ.
എന്തിന് ഞാൻ വേണം? ഞാൻ എന്ത് സംഭവം പറയും?
ചോദിക്കട്ടെ ചോദിക്കട്ടെ എന്നോട്.
എന്താ സംഭവം?
തോളായിരിക്കും.
പടച്ച റബ്ബേ, നിന്റെ പങ്ക് എനിക്ക് വേണ്ട. അയമുട്ടി അത് ഇങ്ങനെ എടുത്തോ.
ഉവ്വ, ഓക്കെ ഉണ്ടാ.
ആ അയ്മോ, ഇതണക്കൊരു സൂചന മാത്രാണ് കേട്ടാ. എന്നാ പിന്നെ ബാക്കി കണ്ടോളാം.
ഹലോ, പോലെ അവിടെ അവിടെ ഹലോ, പോലെ അവിടെ ഇങ്ങോട്ട് വരി, ഒരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങോട്ട് വരി. പിന്നെ അല്ലടോ, നിങ്ങളെന്ത് മനുഷ്യന്മാരാണ്? ഒരാളടിക്കുമ്പോഴേ ഇന്നലെ അടി കിട്ടിക്കണ ഇതൊക്കെ ചോദിക്കണ്ടേ? അടിച്ചു കൊടുത്തന്നെ പിന്നെ പിന്നെ അടിക്കലാണ്. നിങ്ങൾക്കൊരു ഉപ്പ് ഉളുപ്പില്ലെങ്കിൽ എനിക്ക് കൊള്ളണ എനിക്കില്ലടോ ഒരു ഉളുപ്പ്. എന്ത് മനുഷ്യന്മാരാണ്? പലരും അടിച്ചിരിക്കണ ഉമ്മാരും അടി. എന്ത് വാഹിരായിരിക്കുന്നു. അല്ലാ, ഒരു കണ്ണിച്ചോറില്ലാത്ത സാധനങ്ങൾ. എന്താ പാട്? ഒരു പത്ത് റുപ്യരോ ഇയാൾത്തൊന്നും കൂടി കിട്ടാള്ളൂ. നമ്മളെ ശരിക്കറിയില്ല അവർക്ക്. ഇതുകൊണ്ടൊന്നും ആ മുട്ടിനെ തകർക്കാൻ പറ്റുമെന്ന് വിചാരിക്കണ്ടട്ടാ. ഇതൊക്കെ നമ്മളെത്ര കൊണ്ടാണ് രണ്ടെണ്ണം വന്നിട്ട് ഒരു മനുഷ്യനെ അങ്ങോട്ട് തല്ലുക. ആ ഇന്ന് പള്ളർച്ച കിട്ടിയിരിക്കുന്ന തോന്നുന്നു.
അയ്മോ,
അല്ല, ഞാനല്ല. ആ നിങ്ങളാ.
ഇജ്ജാരെന്ന് വിചാരിച്ച്
നമ്മള് മേടിച്ചു പോയിട്ടാ.
എന്തിനു പേടിക്കണേ?
ഒന്നുമില്ല.
ഉം
എന്താ പാട്? നിങ്ങൾ എവിടുന്നാ വരുന്നപ്പോ?
ഞാൻ കുറച്ച് തെക്കോട്ട് പോയിരുന്നു.
തന്നെ ഇനിയിപ്പോ വടക്കോട്ട് പോവോ?
വടക്കോട്ട് പോണം. അല്ലടോ, എന്താണിത് ആകെപ്പാടൊരു ക്ഷീണം?
ആ സീനെ ആ ബിസിനസിന്റെ ഓരോ തിരക്കുകൾ.
എന്നാലേ ബാ, ചായ കുടിക്കാൻ പോവാ.
ആ
എന്തായാലും വേണ്ടില്ല.
ഇല്ല, നിങ്ങൾ പോയിക്കോളി.
ഏ ഉം.
എനിക്ക് കൊടിഞ്ഞിന്ന് ഒരു ടീമും കൂടിയും വരാണ്ട്.
ആ ആ
ഒരു കല്യാണം മുടങ്ങിയ കേസാണ്.
ഉം, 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 ഉം.
അപ്പൊ അതും കൂടി കഴിഞ്ഞിട്ടേ സമാധാനമായിട്ടാണ്ട് പോവാലോ.
ഉം. ഉം, അനക്ക് വേണ്ടിയില്ല.
ഇതിപ്പോ ഓരോരുത്തർ ഇങ്ങനെ വരല്ലേ, എല്ലാവർക്കും വേണ്ട കാര്യങ്ങളൊക്കെ നടക്കുക. ഇത് മനുഷ്യനൊറ്റന്നല്ലേ ഉള്ളൂ. അല്ലാ.